പ്രോപ്പർട്ടി ആരുടേതാണ്? ഈ പമ്പ് ആരുടേതാണ്? കോടിക്കണക്കിന് രൂപ മുടക്കി ഈ പമ്പ് തുടങ്ങാനുള്ള ശേഷി, സാമ്പത്തിക ശേഷി ഇയാൾക്കില്ല, പ്രശാന്തനില്ല. ഇപ്പൊ പ്രശാന്തൻ ആരുടെ ബിനാമിയാണ്? അതാണ് ചോദ്യം. ആരുടെ ബിനാമിയാണ് എന്നതാണ് ചോദ്യം. അന്വേഷണം യഥാർത്ഥത്തിൽ നടന്നാൽ ആ ബിനാമി ഏർപ്പാട് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ പുറത്തു വരും. ഇത് വലിയ സാമ്പത്തിക ഇടപാടാണ് ഇതിൻ്റെ പുറകിൽ നടന്നിരിക്കുന്നത്. ഒരാളുടെ, ഒരു പ്രധാനപ്പെട്ട ആളുടെ ബിനാമിയായിട്ടാണ് ഈ പ്രശാന്തൻ വർക്ക് ചെയ്തിരിക്കുന്നത്. അതുകൊണ്ടാണ് ഈ ദിവ്യയെ അറസ്റ്റ് ചെയ്യേണ്ടി വന്നു, നിവർത്തികേടുകൊണ്ട്, കോടതി സമ്മതിക്കാതിരുന്നത് കൊണ്ട് അറസ്റ്റ് ചെയ്യേണ്ടി വന്നു. എന്നിട്ടും ദിവ്യയെ സാന്ത്വനിപ്പിക്കാൻ, ദിവ്യയെ പ്രീതിപ്പെടുത്താനാണ് ഈ പാർട്ടി സെക്രട്ടറിയുടെ ഭാര്യകളൊക്കെ പോയത്. അപ്പൊ ദിവ്യക്ക് കുറേ രഹസ്യങ്ങൾ അറിയാം ഇത് സംബന്ധിച്ച്. അത് വെളിപ്പെടുത്തുമോ എന്നുള്ള പേടി പാർട്ടിയുടെ നേതാക്കന്മാർക്കുണ്ട്. സി പി എം എത്രമാത്രം ജീർണത നേരിടുന്നു എന്നതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ്. സർക്കാർ സാധാരണക്കാരായ മനുഷ്യർക്ക് എത്രമാത്രം നീതി നിഷേധിക്കുന്നു എന്നതിൻ്റെ ഏറ്റവും അവസാനത്തെ ഉദാഹരണം കൂടിയാണ് ഈ സംഭവം.
ഈ പി പി ദിവ്യ മാത്രമാണോ, അല്ലെങ്കിൽ അത് പി പി ദിവ്യ ഇതിലൊരു ഏഹ്, ബലിയാടാക്കി മാറ്റിക്കൊണ്ട് ഈ കാര്യങ്ങൾ മുന്നോട്ട്
അല്ല, അതൊക്കെ അന്വേഷണം നടത്തേണ്ട കാര്യമാണ്. പി പി ദിവ്യ എന്തായാലും ഇടപെട്ടിട്ടുണ്ട്. പി പി ദിവ്യയുടെ പ്രസംഗം നമ്മൾ കേട്ടതാണ്. അതിനുശേഷം ക്യാമറയും കൊണ്ടുവന്ന് അത് മുഴുവൻ പ്രചരിപ്പിച്ച് അദ്ദേഹത്തെ അപമാനിച്ചതൊക്കെ ശരിയാ. അതെല്ലാം ആർക്ക് വേണ്ടിയായിരുന്നു എന്ന് കൂടി അന്വേഷിക്കണം. ആർക്ക് വേണ്ടിയായിരുന്നു? ദിവ്യയ്ക്ക് വേണ്ടി തന്നെയായിരുന്നു, അല്ലെ വേറെ ഏതെങ്കിലും നേതാക്കൾക്ക്, സി പി എം നേതാക്കൾക്ക് വേണ്ടിയായിരുന്നു? ഇപ്പോഴും ദിവ്യയെ പ്രീതിപ്പെടുത്താൻ, ദിവ്യയെ തള്ളിപ്പറയാതെ ഇപ്പോഴും നവീൻ ബാബു അഴിമതിക്കാരാണെന്ന് സംശയം വരുന്ന രീതിയിലാണ് സി പി എം നേതാക്കൾ സംസാരിക്കുന്നത്. ഒരുപാട് ദുരൂഹതകൾ ഈ കേസിലുണ്ട്. അതുകൊണ്ട് സി ബി ഐ അന്വേഷിക്കട്ടെ, സി ബി ഐ അന്വേഷിക്കണം. സി ബി ഐ അന്വേഷിച്ചേ മതിയാവൂ എന്നാണ് ഞങ്ങളുടെ നിലപാട്.
ഈ കുടുംബം പറയുന്ന ചില കാര്യങ്ങൾ, ഇൻക്വസ്റ്റ് നടപടികൾ വേഗത്തിൽ പൂർത്തീകരിക്കുന്നു, അതോടൊപ്പം തന്നെ സി സി ടി വിയും ഇവരുടെ ഫോൺ സംഭാഷണങ്ങൾ. അപ്പോൾ സ്വാഭാവികമായി
വളരെ വിശദമായിട്ടാണ് അവരുടെ വളരെ കൺവിൻസിംഗ് ആയിട്ടുള്ള വാദഗതികളാണ് അവർ ആ ഹർജിയിൽ കൊടുത്തിരിക്കുന്നത്. കാരണം ബന്ധുവിന്റെ സാന്നിധ്യത്തിൽ വേണം ഇൻക്വസ്റ്റ് നടപടി നടത്താൻ. ബന്ധുക്കൾ എത്തുന്നതിന് മുമ്പ് ഇൻക്വസ്റ്റ് നടപടി. ദിവ്യയുടെ ഭർത്താവും പ്രശാന്തനും ജോലി ചെയ്യുന്ന ഈ പരിയാരം മെഡിക്കൽ കോളേജിൽ ഓട്ടോപ്സി ചെയ്യരുത് എന്ന് നവീൻ ബാബുവിന്റെ ഭാര്യ ആവശ്യപ്പെട്ടിട്ട് അവിടെ തന്നെ ഓട്ടോപ്സി ചെയ്തു. മനസ്സിലായില്ല? അതറിയാലോ, പരിയാരം മെഡിക്കൽ കോളേജിന്റെ സ്ഥിതി ഞാൻ നിങ്ങളോട് പറയേണ്ട ആവശ്യമില്ല. അവിടെ എന്ത് മാനിപ്പുലേഷൻ വേണമെങ്കിലും എന്ത് വേണമെങ്കിലും നടക്കും. ഇവരെല്ലാം അവിടെ തന്നെയാണ്. ഈ പ്രതികളും കൂട്ടുകാരും പാർട്ടിക്കാരും എല്ലാം അവിടെ തന്നെ, എന്ത് നടക്കും. അവിടെ ചെയ്യരുത് എന്ന് ഈ വിക്ടിമിന്റെ ഭാര്യ ആവശ്യപ്പെട്ടിട്ടും അവിടെ തന്നെ ചെയ്തു. റെയിൽവേ സ്റ്റേഷനിൽ വന്നു പോയി തിരിച്ചു പോയെന്നൊക്കെ കഥകളാണ്. ഒരു സംഘത്തിന്റെ പ്രവർത്തികളെയും അന്വേഷണ സംഘത്തെ നിയമിച്ച നടപടിക്രമങ്ങൾ പോലും പാലിക്കാതെ നിയമിച്ചതിനെ അവർ ചോദ്യം ചെയ്യുന്നു.
കളക്ടർക്കെതിരെ അടക്കം ഗുരുതര ആരോപണം.
കളക്ടർ തീർച്ചയായിട്ടും, കളക്ടർ ഞങ്ങളെല്ലാം ആദ്യം പറഞ്ഞത്, കളക്ടറുടെ ഞാൻ ആദ്യത്തെ ദിവസം പറഞ്ഞതാണ്, ഇവർ വന്ന് സംസാരിക്കുമ്പോൾ അയാളുടെ ആ ഇരിപ്പുണ്ടല്ലോ, അയാളുടെ ഒരു ബോഡി ലാംഗ്വേജ് ഉണ്ടല്ലോ, എന്താണ് അതിൻ്റെ മെസ്സേജ് എന്താ? ഞാൻ അന്ന് ചോദിച്ചൊരു ചോദ്യമുണ്ട്, സോറി മാഡം, ഇവിടെ ഇരിക്കാൻ ഇരിക്കുന്നത് ശരിയല്ല. അങ്ങനെ പറയാലോ, ഇതൊരു ഡൊമസ്റ്റിക് ആയിട്ടുള്ള ഒരു ഫംഗ്ഷനാണ്, ഉദ്യോഗസ്ഥന്മാരുടെ മാത്രമുള്ള ഫംഗ്ഷനാണ്, ഒരു പൊതുപരിപാടിയല്ല എന്ന് പറയാം. ഇനി അപ്പം പറയാൻ മടിയുണ്ടെങ്കിൽ വളരെ മോശമായിട്ട് എ ഡി എമ്മിനെ സംസാരിക്കുമ്പോഴും അപ്പോൾ പറഞ്ഞ സോറി മാഡം, ഇങ്ങനെയൊന്നും ഈ യോഗത്തിൽ സംസാരിക്കരുത്, ഇതൊരു യാത്രയയപ്പ് യോഗമാണ് എന്ന് പറഞ്ഞാൽ ആകാശം ഇടിഞ്ഞു വീഴുക. അപ്പോൾ അതിനുശേഷം അദ്ദേഹം പിന്നീട് മുഖ്യമന്ത്രിയെ കണ്ടതിന് ശേഷമാണ് മൊഴി മാറ്റി പറഞ്ഞ് ഞാൻ തെറ്റ് ചെയ്തിട്ടുണ്ട് എന്നുള്ള രീതിയിൽ പറയുന്നത്. അതൊക്കെ വെറുതെ ഫാബ്രിക്കേറ്റ് ചെയ്ത സാധനമാണ്. അപ്പൊ കളക്ടറുടെ നിലപാടും സംശയാസ്പദമാണ് എന്ന കാര്യത്തിൽ യാതൊരു സംശയമില്ല.
സി പി എം ജമാഅത്ത് തർക്കം തുടരുകയാണ്. അതിനിടയിൽ സി പി എം അതുവഴി ലക്ഷ്യം വെക്കുന്നത് മുസ്ലിം ലീഗിനടക്കമാണ്.
അതിൽ സി പി എം സ്വയം പരിഹാസ്യമാവുകയാണ്. സി പി എം പറയുന്നത് എന്താ? എസ് ഡി പി ഐയും മറ്റേ ജമാഅത്ത് ഇസ്ലാമിയും കൂട്ടിയേർത്തു യു ഡി എഫ്, അതാണ് പാലക്കാട് വോട്ടെന്ന്. പാലക്കാട് അവിടെ വോട്ട് കുറഞ്ഞത് പതിനോരായിരം വോട്ട് കുറഞ്ഞത് ആരുടെ വോട്ടാ? ബി ജെ പിയുടെ വോട്ടാണ് കുറഞ്ഞത്. ആ ബി ജെ പിക്ക് കഴിഞ്ഞ പ്രാവശ്യം ശ്രീധരന് പോയ വോട്ടാണ് ഞങ്ങൾ കൂടുതൽ പിടിച്ചത് കൂടുതൽ പിടിച്ചത് കഴിഞ്ഞ പ്രാവശ്യം ശ്രീധരൻ എസ് ഡി പി ക്കാരും ജമാഅത്ത് ഇസ്ലാമിക്കാരും വോട്ട് ചെയ്തിട്ടുണ്ടായ ഇല്ല. അപ്പൊ വെറുതെ തോ തോറ്റ് കഴിഞ്ഞാൽ തോറ്റെന്ന് പറയണം. ഞങ്ങൾ പറയില്ല, ചേലക്കര ഞങ്ങൾ തോറ്റു തോറ്റു. കാരണം എന്താണെന്ന് ഞങ്ങൾ പരിശോധിക്കും. ഞങ്ങൾ അവിടെ ഒരു ന്യായത്തിനും പോയില്ല, വല്ലതും പറയാൻ പോയാ തോറ്റ തോറ്റത് തോറ്റ ജനങ്ങളല്ലേ ഞങ്ങളെ തോൽപ്പിച്ചത്, അവരെ ജയിപ്പിച്ചത്, ഞങ്ങൾ സമ്മതിച്ചല്ലോ. ഞങ്ങൾ പിന്നെ സന്തോഷമാണ്. നാൽപ്പതിനായിരം വോട്ടിന് കഴിഞ്ഞ പ്രാവശ്യം സി പി എം ജയിച്ചെടുത്ത് ഈ പ്രാവശ്യം പന്തീരായിരം വോട്ടിനാണ് ജയിച്ചതെന്ന് പറഞ്ഞു. ഇപ്പോഴുള്ള സംഭവം എന്താ? എന്ന് മുതലാണ് സി പി എമ്മിന് എസ് ഡി പി ഐയും ജമാഅത്ത് ഇസ്ലാമിയും വർഗീയവാദികളായത്. ഇപ്പോൾ മുഖ്യമന്ത്രിയുടെ പത്രസമ്മേളനം, പാർട്ടി സെക്രട്ടറി ആയിരിക്കുമ്പോഴുള്ള പത്രസമ്മേളനം പുറത്തു വന്നല്ലോ. എസ് ഡി പി ഐ ഞങ്ങൾക്ക് പിന്തുണ തന്നിട്ടുണ്ട്, വെൽഫെയർ പാർട്ടി ഞങ്ങൾക്ക് പിന്തുണ തന്നിട്ടുണ്ട്, നിങ്ങൾക്ക് എന്താ കുഴപ്പം കോൺഗ്രസ് എന്നല്ലേ ചോദിച്ചത് അന്ന്. അപ്പൊ അന്ന് കൂട്ടുകൂടായിരുന്നു. ഇപ്പൊ ജമാഅത്തെ ഇസ്ലാമി ഞാൻ പറഞ്ഞല്ലോ എൻ്റെ കയ്യിലുണ്ട്. ജമാഅത്ത് ഇസ്ലാമിയുടെ അമീറും മുഖ്യമന്ത്രി പിണറായി വിജയനും തമ്മിൽ ഒരുമിച്ച് നിൽക്കുന്ന പടമുണ്ട്. അവരുടെ ആസ്ഥാനത്ത് പോയിട്ടുണ്ട്, ഇവരുടെ കൂടെ നിന്ന്. ഞാനിപ്പോ ഇവിടെ ആറ് തെരഞ്ഞെടുപ്പിൽ മത്സരിച്ച അഞ്ച് തെരഞ്ഞെടുപ്പിൽ എനിക്കെതിരായിരുന്നു ജമാഅത്തെ ഇസ്ലാമി. എൽ ഡി എഫ് സ്ഥാനാർത്ഥിയുടെ കൂടെയായിരുന്നു ജമാഅത്തെ ഇസ്ലാമി. കേരളം മുഴുവൻ അങ്ങനെയാണ്. അവർ പറഞ്ഞല്ലോ രണ്ടായിരത്തി ഒന്നിലും രണ്ടായിരത്തി ആറിലും പതിനൊന്നിലും പതിനാറിലും ഒക്കെ അവരെതിരായിരുന്നു. അപ്പൊ അവരുടെ കൂടെ നിൽക്കുമ്പോൾ മതേതരത്വത്തിന്റെ അല്ലേ കൊടിക്കൂറ ഉയർത്തുന്നവർ, എ കെ ജി സെന്ററിൽ നിന്ന് താഴെ ഇറങ്ങിക്കഴിഞ്ഞാൽ വർഗീയവാദികൾ, അങ്ങനെ സി പി എം തീരുമാനിക്കുന്നവരാണ്. ഇതെല്ലാം മനസ്സിലായില്ലേ? എന്നിട്ടൊരു പുതിയ കഥയാണ് ഈ ഈ എന്താണ് അവിടെ രാഹുൽ മാങ്കൂട്ടത്തിൽ ജയിച്ച പതിനെണ്ണായിരത്തി എണ്ണൂറ്റി എഴുപത്തി നാല് വോട്ട് എസ് ഡി പി ഐക്കാരും വെൽഫെയർ പാർട്ടിക്കാരും കൂടി ചെയ്താണോ? സി പി എമ്മിന് സമ്മതിക്കാൻ മടിയ. ഞങ്ങൾക്ക് എല്ലാ സമൂഹങ്ങളിലും വോട്ട് കിട്ടി. പാലക്കാട് ടൗണിൽ ഞങ്ങൾ നാലായിരം വോട്ടിന്റെ പുറകിൽ നിൽക്കുന്ന സ്ഥലത്ത് ഞങ്ങൾ ഏകദേശം അയ്യായിരത്തോളം വോട്ട് ലീഡ് ചെയ്തു.
പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനാണ് മാധ്യമങ്ങളോട് സംസാരിച്ചത്.
പാലക്കാട് ടൗണിൽ ഞങ്ങൾക്ക് കിട്ടിയ ലീഡ്.
മറ്റു വാർത്തകളിലേക്ക് പോകാം. കർണാടകത്തിലെ സർക്കാർ ആശുപത്രിയിൽ നിന്ന് തട്ടിക്കൊണ്ടുപോയ നവജാത ശിശുവിനെ പോലീസ് കണ്ടെത്തി. സംഭവത്തിൽ ഉൾപ്പെട്ട മൂന്ന് സ്ത്രീകൾ അറസ്റ്റിലായി. ഇവർ കുഞ്ഞിനെ
ഞങ്ങളുടെ വോട്ട് കൂടി. അതല്ല യാഥാർത്ഥ്യം. അത് മനസ്സിലാക്കാൻ പറ്റാതെ തോറ്റ് കഴിഞ്ഞിട്ട് കണക്കായിട്ട് പഴയ ഇ എം എസിന്റെ പരിപാടിയാണ് കണക്ക്. ഇപ്പൊ സംശയിക്കും പാലക്കാട് ആരാ ജയിച്ചെന്നൊരു സംശയം തോന്നും. നമ്മൾ തോറ്റുപോയാൽ നമുക്കൊരു ഡൗട്ട് തോന്നും. അതുപോലെയാണ് ഇവർ കണക്കപ്പിള്ളമാരാണ്. ഇവർ ഇലക്ഷൻ കഴിഞ്ഞാൽ പിന്നെ ഒരു മാസം ഈ കണക്കപ്പിള്ളമാരെല്ലാവരും കൂടി ഇറക്കും. എപ്പോഴും അത് എല്ലാ തെരഞ്ഞെടുപ്പിലും അതാണ്. ഇവിടെ അവരെന്താ പറഞ്ഞത്? ഈ തൃക്കാക്കരയിൽ ആറായിരം വോട്ടിന് ജയിക്കുമെന്ന് പറഞ്ഞു ഇല്ലേ? ഇരുപത്തയ്യായിരം വോട്ടിനാണ് ഞങ്ങൾ ജയിച്ചത്. ഞങ്ങൾ സന്തോഷത്തോടെ ജയിപ്പിച്ചതിന് നന്ദി പറഞ്ഞു പോയി. എന്നിട്ട് കുറേ നാൾ എന്തായിരുന്നു പുതുപ്പള്ളിയിൽ എന്തായിരുന്നു? അവിടെയൊക്കെ എസ് ഡി പി ഐ പുതുപ്പള്ളിയിൽ നാലിരട്ടി വോട്ടിൻ്റെ നാലിരട്ടി വോട്ടിനാണ് ജയിച്ചത് ഉമ്മൻചാണ്ടി ജയിച്ചതിൻ്റെ. ഇവിടെ പി ടി തോമസ് ജയിച്ചതിൻ്റെ ഇരട്ടി വോട്ടിനാണ് ജയിച്ചത്. അവിടെയൊക്കെ എസ് ഡി പി ഐയും ഇതൊക്കെ ജയിച്ചത്. ഇതാണ് ട്രെൻഡ് കേരളത്തിൻ്റെ. ഇതാണ് എഴുപത്തയ്യായിരം വോട്ട് കുറഞ്ഞല്ലോ സി പി എമ്മിന് ഇവിടെ വയനാട്ടിൽ. അതെവിടെ പോയി? ആ വോട്ട് എവിടെ പോയി? എന്ത് പറ്റിയത്? എല്ലായിടത്തും വോട്ട് കുറഞ്ഞു സി പി എമ്മിന്. വയനാട്, പാലക്കാട്, ചേലക്കര എല്ലായിടത്തും കുറഞ്ഞു. എല്ലായിടത്തും വോട്ട് കുറഞ്ഞു. എല്ലാ സ്ഥലത്തും വോട്ട് കുറഞ്ഞു. എന്നിട്ട് പറയാണ് ഒരു ആന്റി ഇൻകംബൻസി ഇല്ല. ഏഹ് ആ നല്ല കാര്യം അങ്ങനെ വിചാരിച്ചോ, വിചാരിക്കണേ നമുക്കിഷ്ടം.
ചേലക്കര ഉപതെരഞ്ഞെടുപ്പിന്റെ കാര്യം പറഞ്ഞപ്പോഴേ ഈ അവിടുത്തെ പ്രാദേശിക നേതാവ്, ഒരു മുതിർന്ന നേതാവ് തെരമ്പിൽ രാമകൃഷ്ണൻ അടക്കം ഇപ്പം വിമർശനമായിട്ട് വന്നിട്ടുണ്ട്.
പ്രതിപക്ഷ നേതാവേ, ഇന്നലെ
ഡി സി സി തൃശ്ശൂരിലെ ഡി സി സി നേതൃത്വം വളരെ മാസങ്ങളായിട്ട് ഒരു പ്രതിസന്ധി നേരിടുകയാണ്. ഒരു നാഥനില്ലാ കളരിയായി കോൺഗ്രസ് അവിടെ മാറിയിട്ടുണ്ട്.
അത് സംഘടനാപരമായ കാര്യമാണ്. അത് K P C C president മറുപടി പറയും. ഞാൻ അതിലൊന്നും ഇടപെടില്ല. അതിൻ്റെ കൂടിയാലോചനകളിൽ ഞാൻ പങ്കെടുക്കും. ആ മുതിർന്ന നേതാക്കൾ ഗൗരവത്തോടുകൂടി എന്ത് കാര്യം പറഞ്ഞാലും ഞങ്ങളത് പരിഗണിക്കും. തൃശ്ശൂരിൽ സംഘടനാപരമായ ദൗർബല്യങ്ങളുണ്ട് എന്ന് ഞങ്ങൾ പറഞ്ഞാണ്. അതിൻ്റെ പരിഹാരം ഉടനുണ്ടാവും.
അതാണ്
എല്ലാവരും പാർലമെന്റിലായതുകൊണ്ടാണ്, ഇലക്ഷൻ കഴിഞ്ഞപ്പോഴേക്കും പാർലമെന്റ് തുടങ്ങിയതുകൊണ്ട്.
ചേലക്കര ഉപ ഉപതെരഞ്ഞെടുപ്പിനെ അതാണ് ബാധിച്ചിട്ടുള്ളതെന്ന് പറയുന്നത്.
അല്ല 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 ഉണ്ടാവും. നമ്മളത് പരിശോധിക്കുന്നതാണല്ലോ. ഞാൻ അതിൻ്റെ അകത്ത് മുതിർന്ന നേതാക്കൾ ആരെങ്കിലും അഭിപ്രായം പറഞ്ഞാൽ ഞങ്ങൾ അവരെയൊന്നും മോശമായിട്ടൊന്നും പറയില്ല. അത് ഞങ്ങൾ ഗൗരവമായിട്ടത് പരിഗണിക്കും. അദ്ദേഹത്തെ പോലെ വളരെ ഒരു മുതിർന്ന നേതാവ് ഒരു അഭിപ്രായം പറഞ്ഞാൽ തീർച്ചയായിട്ടും ഗൗരവത്തോടുകൂടി അത് പരിശോധിക്കും.
ഇന്നലെ ശോഭാ സുരേന്ദ്രനെ ശോഭാ സുരേന്ദ്രൻ ഒരു വെല്ലുവിളി നടത്തിയിരുന്നു, അറിഞ്ഞിരുന്നോ?
സന്ദീപ് വാര്യർക്ക് പിന്നാലെ കൂടുതൽ
അതായത് അടുത്ത വട്ടം പാലക്കാട് ഇപ്പോൾ കോൺഗ്രസ് നേടിയിട്ടുള്ള സീറ്റിനേക്കാൾ ഒരു സീറ്റ് പോലും കൂടുതൽ നേടാൻ കഴിയില്ല, അതിന്റെ വെല്ലുവിളി പ്രതിപക്ഷ നേതാവ് ഏറ്റെടുക്കുന്നുണ്ടോ എന്ന് ചോദിച്ചിരുന്നു.
ശോഭാ സുരേന്ദ്രൻ അങ്ങനെ വെല്ലുവിളിക്കണ്ട. കാരണം എന്താണെന്നറിയാ, ആദ്യം അവിടെ ഉറച്ചു നിൽക്കട്ടെ, എവിടെയാണ് നിൽക്കുന്ന സ്ഥലത്തൊന്ന് ഉറച്ചു നിൽക്കട്ടെ. അപ്പോൾ ആ പാ ഇനി മറ്റേ ഇതിനുണ്ട്, എന്താണ് ലോക്കൽ ബോഡി ഇലക്ഷൻ ഇനി ഒന്നര വർഷമുണ്ട്. ആ ഇലക്ഷൻ എടുക്കുമ്പോൾ നമുക്ക് വെല്ലുവിളിക്കാം.
കൂടുതൽ ബി ജെ പി നേതാക്കൾ ഇങ്ങോട്ട് എത്തുകയാണെന്നാണ് സൂചിപ്പിക്കുന്നത്. അതായത് വയനാട് മുൻ ജില്ലാ
എന്നൊന്നും ഞാൻ പറഞ്ഞില്ല, എന്നൊന്നും ഞാൻ പറഞ്ഞില്ല, ഞാൻ അങ്ങനെ ഒന്നും പറഞ്ഞില്ല. ഞാൻ ഒറ്റ കാര്യം നിങ്ങളോട് പറഞ്ഞിട്ടുള്ളൂ. രണ്ടായിരത്തി ഇരുപത്തി ആറിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുമ്പ് ഐക്യ ജനാധിപത്യ മുന്നണിയുടെ അടിത്തറ ഞങ്ങൾ കൂടുതൽ വിപുലമാക്കും. ഇത്രേ പറയുള്ളൂ, ബാക്കി പിന്നെ പറയാം.